sarpagandhi എന്ന അപരനാമത്തിലൂടെ ഔഷധ സസ്യലോകത്ത് പ്രസിദ്ധി നേടിയ അമൽപ്പൊരിയെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വേരിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായകമായ സെർപ്പാസിൽ എന്ന സിദ്ധ ഔഷധം തയ്യാറാക്കുന്നു എന്നതാണ് അമൽപ്പൊരിയുടെ മുഖ്യ സവിശേഷത. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും തലച്ചോറിലെ നാഡികളെ ഉത്തേജിപ്പിക്കുവാനും ഇതിൻ്റെ ഉപയോഗം സഹായിക്കുന്നു. ഒരു മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന കുറ്റിച്ചെടിയാണ് അമൽപ്പൊരി. ഇലകൾക്ക് കടും പച്ച നിറം, നേർത്ത ശാഖകൾ, പച്ച കലർന്ന ചാരനിറം. മഴക്കാലത്തിനു ശേഷമാണ് അമൽപ്പൊരി പൊതുവെ വ്യാപകമായി പുഷ്പിക്കാൻ തുടങ്ങുന്നത്. പൂക്കൾക്ക് വെളുത്ത നിറം. പരാഗണം കഴിഞ്ഞാൽ പൂക്കൾ കൊഴിയും, പച്ചക്കായ്കൾ പ്രത്യക്ഷപ്പെടും. തുടർന്ന് കായ്കൾ പഴുത്ത് പിങ്ക് നിറമാവുകയും ചെയ്യും. ചെടിയുടെ കട്ടിയുള്ള നീണ്ട വേരുകളാണ് ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിച്ചു വരുന്നത്. സംസ്കൃതത്തിൽ സർപ്പഗന്ധി എന്നും പേരുണ്ട്. ഇംഗ്ലീഷിൽ ഇന്ത്യൻ സ്നേക്ക് റൂട്ട്. തണൽ വീണ വനപ്രദേശങ്ങളിലാണ് അമൽപ്പൊരി സമൃദ്ധമായി വളർന്നു കാണുന്നത്. ഉഷ്ണമേഖല, ഉപോഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ചെറിയ ചൂടും ആർദ്രതയും തണലും ഉള്ള കാലാവസ്ഥയാണ് ഈ ഔഷധിക്ക് ഏറെ പ്രിയങ്കരം. ആയുർവേദ വിധിപ്രകാരം പണ്ട് മുതൽക്കേ അമൽപ്പൊരിയെ ഉറക്കമരുന്നായാണ് അംഗീകരിച്ചിരിക്കുന്നത്. നാഡീരോഗങ്ങൾ, അപസ്മാരം, കുടൽ രോഗങ്ങൾ എന്നിവയുടെ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നു. നാട്ടുവൈദ്യത്തിലും മറ്റും വേരിൽ നിന്ന് പാമ്പിൻ വിഷത്തിനുള്ള മറുമരുന്ന് ഉണ്ടാക്കി ഉപയോഗിച്ചു വരുന്നുണ്ട്. വിത്തുപാകി മുളപ്പിച്ചും തണ്ട് മുറിച്ചു നട്ടും അമൽപ്പൊരി വളർത്താം. നഴ്സറി തടം ഉയർത്തിക്കോരി അതിൽ ചാണകപ്പൊടി അടിവളമായി വിതറി ചേർത്തിട്ട് വേണം വിത്ത് പാകാൻ. ഇതിൽ പത്ത് സെൻറ്റിമീറ്റർ അകലത്തിലും രണ്ട് സെൻറ്റിമീറ്റർ താഴ്ചയിലും ചെറു ചാലുകൾ കോരണം. ഇരുപത്തിനാല് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് ഉണക്കിയ വിത്ത് ചാലുകളിൽ വിതയ്ക്കാം. പുറത്ത് നേരിയ പാളി മണ്ണ് വിതറുക. ഇരുപത് ദിവസം കഴിയുമ്പോൾ വിത്ത് മുളയ്ക്കാൻ തുടങ്ങും. നാൽപ്പത് ദിവസം വരെ ഇത് തുടരും. വിത്ത് മുളച്ച് ഒരു മാസം കഴിയുമ്പോൾ തൈകൾ ഇളക്കി നടാം. കട്ടി കൂടിയ ദൃഢമായ തണ്ടുകൾ പതിനഞ്ച് മുതൽ ഇരുപത് സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച് നട്ടും അമൽപ്പൊരി വളർത്താം. നട്ട് ഒന്നര വർഷം കഴിയുമ്പോൾ ചെടി വേരോടെ പിഴുതെടുക്കാം. വെള്ളത്തിൽ ഈ വേരുകൾ കഴുകി ഉണക്കി സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യാം.